അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. ബഹുമാന്യരായ പൈതൃകം മീഡിയ ശ്രോതാക്കളെ, സഹോദര സഹോദരികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ദീനീ ഖിദ്മയിലായി ദീർഘകാലം പ്രവർത്തിക്കാനുള്ള ആഫിയത്തുള്ള ദീർഘായുസ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ചരിത്ര നാളുവഴികളിലൂടെയുള്ള പ്രഭാഷണത്തിൻ്റെ 12-ാം ദിനമാണ് ഇന്ന്. സമയത്തിൽ കൃത്യത പാലിക്കാൻ സാധിക്കാത്ത പ്രയാസമുണ്ട്. സാധാരണഗതി രാത്രി 10 മണിക്ക് ശേഷമാണ് സംസാരിക്കലെങ്കിൽ ഇന്നലെ നമുക്കതിന് സാധിച്ചില്ല. ഇന്നും ആ സമയത്ത് പരിപാടി ഉണ്ടായതുകൊണ്ട് നേരത്തെ 10 മിനിറ്റ് സംസാരിക്കുകയാണ്. 1926 ജൂൺ 26-ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിലവിൽ വരുമ്പോൾ ഭാരവാഹികളായിരുന്ന മഹാരഥന്മാരായ നേതാക്കന്മാരെ പറ്റിയാണ് ഇപ്പോൾ നാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി സമസ്തയുടെ പ്രസിഡന്റ് സയ്യിദ് വരക്കൽ മുല്ലക്കോയ തങ്ങൾ, വൈസ് പ്രസിഡന്റുമാരായ പാങ്ങിൽ AP Ahmed Kutty Musliyar, Puthuparamba Valakkulam Abdul Bari Ustad, KP Muhammad Meeran Musliyar Kavanur, KM Abdul Khader Fadfari Ustad, ഇവരെല്ലാം ചരിത്രങ്ങൾ നാം കുറേശ്ശെ പറഞ്ഞു. ഇന്ന് നമുക്കിനി പറയാനുള്ളത് ജനറൽ സെക്രട്ടറിയെ പറ്റിയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിച്ച നാൾ മുതൽ 1950 ഡിസംബർ വരെ സമസ്തയുടെ ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിച്ച മഹാനാണ് PV Muhammad Musliyar. പള്ളി വീട്ടിൽ മുഹമ്മദ് മുസ്ലിയാർ എന്ന പേരിൽ പ്രസിദ്ധനായ മഹാനാണ് സമസ്തയ്ക്ക് ആദ്യ തുടക്കം മുതൽ 50 വരെയും സെക്രട്ടറി സ്ഥാനം അലങ്കരിച്ചത്. പണ്ഡിതൻ, അധ്യാപകൻ, ബഹുഭാഷാ പണ്ഡിതൻ തുടങ്ങിയ മേഖലകളിലെല്ലാം പ്രസിദ്ധനായ കോഴിക്കോട് മുച്ചുന്തിപ്പള്ളിയുടെ അടുത്തുള്ള പള്ളി വീട്ടിൽ ജനിച്ച ബഹുമാനപ്പെട്ട PV Muhammad Musliyar, അള്ളാഹു അദ്ദേഹത്തിൻ്റെ ദറജ ഏറ്റിയേറ്റി കൊടുക്കട്ടെ. മഹാനവറുകളെ പിതാവ് ഇമ്പിച്ചിക്കോയ എന്നവരാണ്. ബഹുമാനപ്പെട്ട PV Muhammad Musliyar സ്വന്തം ജന്മസ്ഥലത്തെ ജുമാഅത്ത് പള്ളിയായ മുച്ചുന്തിപ്പള്ളി ദർസിലാണ് മതപഠനത്തിന് തുടക്കം കുറിച്ചത്. അന്നവിടെ മഹാനായ അഹമ്മദ് കോയ ശാരിയാത്തി പഠിക്കുന്നുണ്ട്. അപ്പോൾ അവർ ശരീക്കന്മാരാണ്.
ബഹുമാനപ്പെട്ട അഹമ്മദ് കോയ ശാലിയാത്തിയുടെ പിതാവ് കുഞ്ഞാലിക്കുട്ടി മുസ്ലിയാരാണ് അന്ന് മുച്ചുന്തിപ്പള്ളിയിലെ മുദരിസ്. അപ്പോൾ ആ കുടുംബവുമായി നമ്മുടെ PV Muhammad മുസ്ലിയാർക്കുള്ള ബന്ധം വ്യക്തമാണ്. അഹമ്മദ് കോയ ശാലിയാത്തി തെന്നിന്ത്യൻ മുഫ്തിയാണ്. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ അനിഷിദ്ധനായ അമരക്കാരനാണ്. മുബത്തദീയങ്ങളോടുള്ള ബന്ധവിച്ഛേദനം ഉറക്ക ഉറക്ക പ്രഖ്യാപിച്ച് ജീവിതത്തിലുടനീളം മരണം വരെയും അതിൽ തന്നെ ഉറച്ചു നിന്ന് പ്രത്യേകിച്ച് സമുദായത്തിൽ നാശം വിതച്ച വഹാബിസത്തിനോട് അടങ്ങാത്ത, എന്താ പറയുക, ദീനിനോടുള്ള മഹബത്ത് കൊണ്ട് അവരോടുള്ള വിരോധം ശക്തിയാക്കി ജീവിതത്തിൽ നിലനിർത്തിയ ആളാണ് അഹമ്മദ് കോയ ശാലിയാത്തി. മഹാനായ അഹമ്മദ് കോയ ശാലിയാത്തിയുടെ ബദരിയത്താണ് നാം മഹദറത്തുൽ ബദരിയ എന്ന അദ്കാറിൻ്റെ വിരുദുകളോടൊപ്പം നമ്മൾ ചൊല്ലി വരുന്നത്. അഹമ്മദ് കോയ ശാലിയാത്തിൻ്റെ ഉസ്താദാണ് കുഞ്ഞാലിക്കുട്ടി മുസ്ലിയാർ. അദ്ദേഹം മുച്ചുന്തി പള്ളിയിൽ ദർസ് നടത്തുമ്പോഴാണ് അഹമ്മദ് കോയ ശാലിയാത്തോടൊപ്പം PV Muhammad Musliyar എന്ന പള്ളി വീട്ടിൽ മുഹമ്മദ് മുസ്ലിയാർ സ്വന്തം നാടായ മുച്ചുന്തി പള്ളിയിൽ ഓത്താരംഭിക്കുന്നത്. ദീർഘകാല പഠനത്തിന് ശേഷം ഉപരിപഠനത്തിന് വേണ്ടി വാണിയമ്പാടി അറബിക് കോളേജിലേക്കാണ് PV Muhammad Musliyar പോയത്. പഠനം കഴിഞ്ഞ് ദീനീ ഖിദ്മയുമായി മുന്നോട്ട് പോകുമ്പോൾ അദ്ദേഹം കോഴിക്കോട്ടെ ബഹുമുഖ കയറ്റുമതി സ്ഥാപനമായ ഹാജി PA Ahmed Koya and സൺസിലെ അറബി ഭാഷയിലുള്ള എഴുത്തുകുത്തുകളും മറ്റും കൈകാര്യം ചെയ്യുന്ന ജോലിയിലേർപ്പെട്ടു. അതിനു പുറമെ ഹിമായത്തുൽ ഇസ്ലാം സ്കൂളിലെ 1 മുതൽ 8 വരെയുള്ള അറബി പാഠപുസ്തകങ്ങൾ തയ്യാറാക്കിയത് അദ്ദേഹമായിരുന്നു. ഹിമായത്തുൽ ഇസ്ലാം സ്കൂളിന് വേണ്ടിയാണ് 1 മുതൽ 8 വരെയുള്ള പാഠപുസ്തകങ്ങൾ തയ്യാറാക്കിയതെങ്കിലും ഇപ്പോൾ വ്യവസ്ഥാപിതമായ മദ്രസ സിലബസുകൾ വരുന്നത് വരെയും മഹാനവറുകൾ തയ്യാറാക്കിയ ഈ അറബി പാഠപുസ്തകങ്ങൾ മദ്രസകളിലും പഠിപ്പിച്ചിരുന്നു എന്ന് ചരിത്രത്തിൽ വായിക്കാൻ കഴിയും. മഹാനവറുകൾ എഴുതിയ പ്രാർത്ഥനാ ഗാനമായിരുന്നത്രേ അന്ന് ഹിമായത്തുൽ ഇസ്ലാം സ്കൂളിലും മറ്റ് നിരവധി സ്ഥാപനങ്ങളിലും പ്രാർത്ഥന ഗാനമായി ആലപിച്ചിരുന്നത്. ഹിമായത്തുൽ ഇസ്ലാം സ്കൂളിൽ അതുപോലെ തന്നെ ഗണപതി ഹൈസ്കൂളിലും മഹാനവറുകൾ ദീർഘകാലം അറബി അധ്യാപകനായി ജോലി ചെയ്തിട്ടുണ്ട്.
1944 അദ്ദേഹം ജോലിയിൽ നിന്ന് വിരമിക്കുകയും ആ സമയം കൂടി പിന്നീട് സംഘടനാ പ്രവർത്തനത്തിന് വേണ്ടി നീക്കിവെക്കുകയും ചെയ്തു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ 926 രൂപീകരിച്ചത് മുതൽ ജനറൽ സെക്രട്ടറി സ്ഥാനം വഹിച്ച മഹാനവറുകൾ മരണം 1950-ലാണല്ലോ. അതുവരെയും സമസ്തയ്ക്ക് വേണ്ടി അധ്വാനിച്ചു. സമസ്തയ്ക്ക് വേണ്ടി ധാരാളം യാത്രകൾ ചെയ്തു. സമസ്ത നടത്തിയ ഏകദേശം 1926 മുതൽ 50 വരെ നടത്തിയ നിരവധി സമ്മേളനങ്ങളുണ്ട്. ആ സമ്മേളനങ്ങളുടെ മുഖ്യ സംഘാടകനായി. ബിദ്അത്തിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ടാണല്ലോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുന്നോട്ട് വന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ മുന്നണി പോരാളിയായി എന്ന നിലയിൽ തന്നെ പുത്തൻ പ്രസ്ഥാനക്കാർക്കെതിരെയുള്ള ശക്തമായ ചലനങ്ങൾ കേരളത്തിൽ സൃഷ്ടിക്കാൻ അദ്ദേഹത്തിന് നേതൃപരമായ പങ്കുവഹിക്കാൻ കഴിഞ്ഞു എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ മഹാനവറുകൾ നല്ല എഴുത്തുകാരനായിരുന്നു. ധാരാളം ചെറുതും വലുതുമായ പല കൃതികളും അദ്ദേഹത്തിൽ നിന്ന് വന്നിട്ടുണ്ട്. അതിൻ്റെ പുറമെ അപൂർവങ്ങളിൽ അപൂർവമായ ധാരാളം ഗ്രന്ഥങ്ങൾ അദ്ദേഹം തൻ്റെ ലൈബ്രറിയിൽ സ്ഥാപിച്ചിരുന്നു. അറബി മലയാള ഡിക്ഷണറി ഉണ്ടാക്കുക, അത് സമ്പൂർണമാക്കുക, സമ്പൂർണമായതാവുക എന്നത് അദ്ദേഹം ലക്ഷ്യമായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് അത് പുറത്തിറക്കാൻ കഴിഞ്ഞില്ല. പുറത്തിറക്കേണ്ട ഉദ്യമം പിന്നീട് ബാഫക്കി തങ്ങൾ ഏറ്റെടുത്തു 963. പക്ഷേ ബാഫക്കി തങ്ങളും ആ ഉദ്യമവും പരാജയപ്പെട്ടു. ചുരുക്കത്തിൽ വലിയൊരു സംരംഭമാകുമായിരുന്ന PV Muhammad മുസ്ലിയാരുടെ അറബി മലയാള ഡിക്ഷണറി വെളിച്ചം കണ്ടില്ല എന്നത് അള്ളാഹുവിൻ്റെ വിധി എന്ന് നമുക്ക് പറയാം. ഏതായാലും പിന്നെ ഇന്നത്തെ സംവിധാനങ്ങളൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് അത് സാധ്യമാകാതെയായിപ്പോയി. അദ്ദേഹത്തിൻ്റെ ധാരാളം ഗ്രന്ഥശേഖരത്തിൽ ധാരാളം കിതാബുകളുണ്ടായിരുന്നു. അതെല്ലാം അദ്ദേഹത്തിൻ്റെ വഫാത്തിനു ശേഷം അവിടുത്തെ നേരത്തെയുള്ള നിർദ്ദേശപ്രകാരം പട്ടിക്കാട് ജാമിയ നൂരിയ അറബിക് കോളേജിലേക്ക് മാറ്റി എന്നാണ് ചരിത്രം. 1950 ഡിസംബർ 12-നാണ് മഹാനവറുകൾ വഫാത്തായത്. മഹാനവറുകൾ അന്ത്യവിശ്രമം കൊള്ളുന്നത് കോഴിക്കോട് കണ്ണംപറമ്പ് ശ്മശാനത്തിലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിൻ്റെ ദർജ വർദ്ധിപ്പിക്കട്ടെ. നോക്കൂ, എത്രയോ പതിറ്റാണ്ട്, 26, 36, 26-ലാണ് സെക്രട്ടറിയാണത്, 36, 46, പിന്നെ 50 ഡിസംബറിലാണ് വഫാത്താകുന്നത്. ഏകദേശം 2.5 പതിറ്റാണ്ട് കാലം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സെക്രട്ടറി ജനറലാവുകയും അതിനുവേണ്ടി നന്നായി വർക്ക് ചെയ്യുകയും ചെയ്തിരുന്ന ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട PV Muhammad മുസ്ലിയാരുടെ ബറക്കത്ത് കൊണ്ട് നമുക്കൊക്കെ അല്ലാഹു തആല ബറക്കത്തുള്ള ആയുസ്സും ആഫിയത്തും നൽകട്ടെ. അതുപോലെ മഹാനവറുകൾ ഉയർത്തിപ്പിടിച്ച ദീനീ സംരംഭങ്ങളുമായി മുന്നോട്ട് പോകാൻ നമുക്കല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഏറെക്കാലം അദ്ദേഹം സെക്രട്ടറി ജനറലായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികാഘോഷം അത് വിജയിപ്പിക്കാനും അതിൽ പങ്കാളികളാകാനും നമുക്കല്ലാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ജോയിന്റ് സെക്രട്ടറി രണ്ടാളുകളാണ് ഉണ്ടായത്. ഒരു പ്രസിഡന്റും 4 വൈസ് പ്രസിഡന്റുമാരും ഒരു ജനറൽ സെക്രട്ടറിയും 2 ജോയിന്റ് സെക്രട്ടറിയുമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തുടക്കത്തിലുണ്ടായിരുന്നത്. പ്രസിഡന്റ് വൈസ് പ്രസിഡന്റുമാരുടെ ചരിത്രം നമ്മൾ നേരത്തെ പറഞ്ഞു. പ്രസിഡന്റ് വരക്കൽ മുല്ലക്കോയ തങ്ങൾ, വൈസ് പ്രസിഡന്റുമാർ ഒന്ന് ബഹുമാനപ്പെട്ട പാങ്ങിൽ AP Ahmed Kutty Musliyar, 2 Valakkulam Puthuparamba Abdul Bari Ustad, 3 KP Muhammad Meeran Musliyar Kavanur, 4 ബഹുമാനപ്പെട്ട Fadfari Abdul Khader Musliyar, secretary PV Muhammad Musliyar. ഈ അഞ്ചാളുകളെ ചരിത്രം, ഈ ആറാളുകളെ ചരിത്രം നമ്മളിവിടെ പറഞ്ഞു. ഇനി 2 ജോയിന്റ് സെക്രട്ടറിമാരാണ്. ഒന്ന് വായക്കാടൻ മുഹമ്മദ് മുസ്ലിയാർ. അദ്ദേഹത്തെ ചരിത്രം പൂർണ്ണമായി നമുക്ക് ലഭ്യമായിട്ടില്ല. ചരിത്ര പഠനത്തിൽ നമ്മുടെ ശ്രദ്ധ കുറവാണതിന് കാരണം. ഇൻഷാ അല്ലാഹ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വൈസ് പ്രസിഡന്റായിരുന്ന വായക്കാട് മുഹമ്മദ് മുസ്ലിയാർ, അദ്ദേഹത്തെ പറ്റി കൂടുതൽ ആർക്കെങ്കിലും എന്തെങ്കിലും അറിയെങ്കിൽ അത് സമൂഹത്തിന് ഉപകരിക്കുന്ന രൂപത്തിൽ അത് പ്രത്യക്ഷം അത് വെളിപ്പെടുത്തണമെന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. സമസ്തയുടെ 60-ാം വാർഷിക സുവനീർ നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ വഫാത്ത് സംഭവം, അത് അദ്ദേഹം വഫാത്തായ ശേഷം കോഴിക്കോട് ചേർന്ന ഒരു മുശാവറ മീറ്റിങ്ങിൽ അദ്ദേഹത്തിൻ്റെ പരലോക ഗുണത്തിന് വേണ്ടി ദുആ ചെയ്തതായി മിനിറ്റ്സിൽ രേഖപ്പെടുത്തി കിടക്കുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ ശബ്ദം കേൾക്കുന്ന ചരിത്ര അന്വേഷകരായ ആളുകളുടെ ശ്രദ്ധയിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 926 രൂപീകരിക്കുമ്പോൾ ജോയിന്റ് സെക്രട്ടറി ആയിരുന്ന വായക്കാട് മുഹമ്മദ് മുസ്ലിയാരുടെ ചരിത്രം കൂടുതൽ അറിയുന്നവർ അത് ജനങ്ങൾക്ക് ഉപകരിക്കാൻ വേണ്ടി പുറത്തിറക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. വേറെ ഒരു സെക്രട്ടറി ആയിരുന്നു ജർമ്മൻ അഹമ്മദ് മുസ്ലിയാർ. ഫറോക്ക് സ്വദേശി എരഞ്ഞിക്കൽ അഹമ്മദ് മുസ്ലിയാർ ആണ്. പക്ഷേ അദ്ദേഹം ജർമ്മൻ അഹമ്മദ് മുസ്ലിയാർ എന്ന പേരിലാണ് പ്രസിദ്ധനായത്. സമസ്തയുടെ ആദ്യകാല നേതാക്കളിൽ പ്രധാനിയായ എരഞ്ഞിക്കൽ അഹമ്മദ് മുസ്ലിയാരുടെ പിതാവ് അബ്ദുൾ റഹ്മാൻ മുസ്ലിയാരും വലിയ പണ്ഡിതനായിരുന്നു. അബ്ദുൾ റഹ്മാൻ മുസ്ലിയാർ ഹിജറ 1303 ഫറോക്കിനാണ് ബഹുമാനപ്പെട്ട എരഞ്ഞിക്കൽ അഹമ്മദ് മുസ്ലിയാർ എന്ന ജർമ്മൻ അഹമ്മദ് മുസ്ലിയാർ ജനിച്ചത്.
വളർന്നതും ഫറൂഖിൽ തന്നെയാണ്. എന്നാൽ കരുവന്തിരുത്തിയിലായിരുന്നു ആദ്യകാല പഠനം. മഹാനായ താജുൽ ഉലമ നാടാണല്ലോ കരുവന്തിരുത്തി. ആ നാട്ടിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ദർസി പഠനാരംഭം. പിന്നീട് അഹമ്മദ് കോയ ഷാലിയാത്തിയുടെ പിതാവ് ചാലിയം കുഞ്ഞാലിക്കുട്ടി മുസ്ലിയാരോ നേരത്തെ നമ്മൾ പറഞ്ഞു. പിന്നെ PV Muhammad Musliyar ഉസ്താദ് അഹമ്മദ് കോയ ഷാലിയാത്തിയുടെ പിതാവ് കുഞ്ഞാലിക്കുട്ടി മുസ്ലിയാരാണെന്ന് നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ. ആ കുഞ്ഞാലിക്കുട്ടി മുസ്ലിയാർ ദർസിൽ മുച്ചുന്തിയിൽ ബഹുമാനപ്പെട്ട ഈ ജർമ്മൻ അഹമ്മദ് മുസ്ലിയാരും ഓതിപ്പഠിച്ചു. പഠനശേഷം കോഴിക്കോട് മൂതാക്കര പള്ളിയിൽ 30 വർഷം ദർസ് നടത്തി. നോക്കൂ, എത്ര 3 പതിറ്റാണ്ട് കാലം കോഴിക്കോട് മൂതാക്കര പള്ളിയിലെ മുദരിസായിരുന്നു നമ്മുടെ ചരിത്ര കഥാപുരുഷൻ അഥവാ ജർമ്മൻ അഹമ്മദ് മുസ്ലിയാർ എന്ന സമസ്തയുടെ ജോയിന്റ് സെക്രട്ടറി. പിന്നീട് കുറച്ചു കാലം സ്വന്തം നാടായ ഫറൂഖിലും ദർസ് നടത്തി. ഹിജറ 1357 റജബ് 8-ന്, ഹിജറ 1357 റജബ് 8-ന് ഞായറാഴ്ച സുബൈയുടെ തൊട്ടു മുമ്പായിട്ടാണ് മഹാനവർ വഫാത്തായത്. ഫറൂഖ് പേട്ട ജുമാഅത്ത് പള്ളിയുടെ മുൻവശത്താണ് അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്നത്. മഹാനവറുകളെ പറ്റി കൂടുതൽ എനിക്ക് വായിക്കാൻ സാധിച്ചത് സമസ്തയെ സമ്പുഷ്ടമാക്കിയ സമുന്നതന്മാരെന്ന മാത്തോട്ടം മുഹമ്മദ് കോയയുടെ ഒരു ഗ്രന്ഥമുണ്ട്. മാത്തോട്ടം മുഹമ്മദ് കോയ SYSൻ്റെ സ്ഥാപകകാല ജനറൽ സെക്രട്ടറിയാണ്. EK Hasan Musliyar അടക്കമുള്ള മഹാന്മാരോടൊപ്പം വാദപ്രതിവാദത്തിനും ഖണ്ഡന മണ്ഡല പ്രസംഗത്തിനും വ്യവസ്ഥ എഴുതുന്നതിനും അതുപോലെ അവർക്കൊരു കൂട്ടുകാരനായിരുന്നതും കൂടെ യാത്ര ചെയ്തിരുന്നത് SYSൻ്റെ സെക്രട്ടറിയായിരുന്ന മാത്തോട്ടം മുഹമ്മദ് കോയയാണ്. അദ്ദേഹം ധാരാളം കൃതികൾ ചെറുതും വലുതുമായി പല ലേഖനങ്ങളും അദ്ദേഹം എഴുതിയിട്ടുണ്ട്, കൃതികളും പുറത്തിറക്കിയിട്ടുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് സമസ്തയെ സമ്പുഷ്ടമാക്കിയ സമുന്നതന്മാർ എന്നത്. അതിലെഴുതിയ ഏതാനും വരി, ജർമ്മൻ അഹമ്മദ് കുട്ടി മുസ്ലിയാരെ പറ്റി അതിലെഴുതിയ ഏതാനും വരി ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. സമസ്തയുടെ സ്ഥാപക സെക്രട്ടറിയും മൂതാക്കര ഖത്തീബും മുദരിസുമായിരുന്നു കഥാപുരുഷൻ. ഫറോക്ക് സ്വദേശി ജർമ്മൻ അഹമ്മദ് മുസ്ലിയാർ എന്ന പേരിലാണ്, ഈ ഫറോക്ക് സ്വദേശിയായ എരഞ്ഞിക്കൽ അഹമ്മദ് മുസ്ലിയാർ പ്രസിദ്ധനായത്. തികഞ്ഞ പണ്ഡിതനും ആബിദും സൂഫിയുമാണ് അദ്ദേഹം. മൂതാക്കര പള്ളിയിലെ ദർസിൽ പഠിച്ച് അദ്ദേഹത്തെ ശിഷ്യത്വം നേടിയ നിരവധി പേരുണ്ട്. ഉൽപ്പതിഷ്ണുക്കൾ കോഴിക്കോട് നടത്തിയ ഒരു പ്രസംഗത്തെ തുടർന്നുണ്ടായ ആശയക്കുഴപ്പം തീർക്കാൻ മഹാനായ എരഞ്ഞിക്കൽ അഹമ്മദ് മുസ്ലിയാർ സജീവമായി രംഗത്തുണ്ടായിരുന്നു. അന്ന് പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരെ ഫറൂഖിൽ ക്ഷണിച്ചു വരുത്തി വഹാബിവാദം ഖണ്ഡിക്കാൻ മൂതാക്കര പള്ളിയിൽ ആദ്യമായി ഒരു വാത് സംഘടിപ്പിച്ചത് ബഹുമാനപ്പെട്ട ജർമ്മൻ അഹമ്മദ് മുസ്ലിയാരായിരുന്നു.
ദീനിനെതിരെ തിരിയുന്ന ഏത് കൊലകൊമ്പനെയും സധൈര്യം നേരിടാൻ മനക്കരുത്തുള്ളവരായിരുന്നു അഹമ്മദ് മുസ്ലിയാർ. മൂതാക്കര പള്ളി മെമ്പറും വ്യാപാരിയുമായിരുന്ന ഒരാൾ പുരോഗമനാശയക്കാരനായിരുന്നു. അദ്ദേഹം ഈ കമ്മിറ്റിയിൽ, മൂതാക്കര പള്ളി കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നത്രേ. പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരെ കൊണ്ടുവന്ന് മൂതാക്കര പള്ളി പരിസരത്ത് വഹാബികൾക്കെതിരെ പ്രഭാഷണം നടത്തിയതിൽ ഇയാൾക്ക് കരികയറി. അങ്ങനെ അയാൾ പരസ്യമായി പറഞ്ഞു, ആ ഖുറാഫി മൂല്യാരെ ഞാൻ പള്ളിയിൽ നിന്ന് പുറത്താക്കും. അന്നത്തെ ചില മുതലാളിമാരെ ധിക്കാരത്തിൻ്റെ വർത്താനാണുള്ളത്. അങ്ങനെ ഭയങ്കര വീരവാദത്തില് മാത്തോട്ടം മുഹമ്മദ് കോയ എഴുതുകയാണ്. അങ്ങനെ അയാൾ, ഞാൻ അങ്ങണ്ടല്ലോ കാലില്ലാത്ത ആൾ ഞാൻ ഇപ്പണ്ട് എഴുന്നേറ്റാൻ ഉണ്ടാവുമല്ലോ എന്ന് പറയുന്ന മാതിരി ഈ കച്ചവടക്കാരോ ആ ഖുറാഫി മൂല്യാർ ജർമ്മൻ അഹമ്മദ് മുസ്ലിയാർ ഇപ്പം ഞാൻ പടി കയറ്റുമെന്ന് പറഞ്ഞ് എഴുന്നേൽക്കാൻ നോക്കി. പക്ഷേ അയാൾക്ക് അനങ്ങാൻ പറ്റിയില്ല. അയാൾക്ക് ഭയങ്കര ഭയം പിടികൂടി. പിന്നെ അയാൾക്ക് വീട്ടിലേക്ക് പോകാനോ അതിന് ശേഷം ആ പള്ളിയിലേക്കൊന്ന് പോകാനോ അദ്ദേഹത്തിന് ധൈര്യം കിട്ടിയില്ലത്രേ. ഭയങ്കര ഭയം. ആ ഭയം രോഗത്തിൽപ്പെട്ടാണത്രേ അദ്ദേഹം വർഷങ്ങൾക്ക് ശേഷം മരണപ്പെട്ടത്. അത് വ്യക്തമായിട്ട് മാത്തോട്ടം മുഹമ്മദ് കോയ എഴുതുന്നുണ്ട്. ഏതായാലും അങ്ങനെ വലിയ കറാമത്തുകളും കാണിച്ച ആളാണ് ബഹുമാനപ്പെട്ട ജർമ്മൻ അഹമ്മദ് മുസ്ലിയാർ. അദ്ദേഹം ഫറൂഖ് പേട്ട ജുമാ മസ്ജിദിൻ്റെ മുൻവശത്താണ് മറവ് ചെയ്യപ്പെട്ടത്. ഖബർ സിയാറത്ത് ചെയ്യാത്തവർ ചെയ്യാൻ പോകണം. അതുപോലെ തന്നെ നമ്മളെ മഹാന്മാരായ നേതാക്കന്മാരെയൊക്കെ ചരിത്രം കണ്ടെത്തി പഠിക്കാനും, അങ്ങനെ ചരിത്രം പഠിച്ചാൽ എന്തായാലുണ്ടോ നമുക്ക് ഖുർആൻ പറഞ്ഞല്ലോ, കുല്ലൻ നഖുസ്സു അലൈക മിൻ അംബായി റസുൽ, റസൂലുള്ളാഹി പറഞ്ഞു, എന്തിനാ നബിയെ ഖുർആനിലൂടെ നിങ്ങൾക്ക് പ്രവാചകന്മാരെ കഥ ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത് എന്തിനാണ്? അത് നിങ്ങൾക്ക് നല്ല ഒരു ഞാൻ സത്യത്തിൽ തന്നെയാണ് എന്നൊരു ഉറപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ മൗഇളത്തും വദിക്റാലിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങൾക്ക് അതൊരു വഅളും സാരോപദേശവും ആകാനാണെന്നാ. അപ്പോൾ മഹാന്മാരെ കഥ നമ്മൾ കേൾക്കുമ്പോൾ അത് പഠിക്കുമ്പോൾ നമ്മളും അങ്ങനെ ആകണമല്ലോ എന്നുള്ളൊരു ആഗ്രഹം വരികയും നമ്മുടെ ഇബാദത്തിൽ സൂക്ഷ്മത വരികയും നമ്മുടെ ജീവിതത്തിലൊരു അടുപ്പും ചിട്ടയും, ഒരു അടുപ്പും ചിട്ടയും അങ്ങനെയുണ്ടല്ലോ, ഒരു അടക്കവും ചിട്ടയും ഉണ്ടാവുകയും ചെയ്യും. അതാണ് ഏറ്റവും അടക്കവും ചിട്ടയും ഉണ്ടായാലാണല്ലോ പ്രധാനപ്പെട്ട കാര്യം. പൊന്തപ്പറാട്ട ഒഴിവാക്കലാണല്ലോ. ഇബാദുർ റഹ്മാനില്ലദീന യംശൂന അലൽ അർളി ഹൗന വഇദാ ഖാതബഹുമുൽ ജാഹിലൂന ഖാലൂ സലാമ. ഇതാണല്ലോ യഥാർത്ഥ ദീനീ ഖാദിമീങ്ങളുടെ ലക്ഷണം ഖുർആൻ പറഞ്ഞത്. അത് നമുക്ക് ഉണ്ടാകണമെങ്കിൽ മാതൃക വേണം. ആ മാതൃകകളാണ് മഹാന്മാരായ നേതാക്കൾ. അതുകൊണ്ട് ഇന്ന് ജീവിക്കുന്ന നേതാക്കന്മാരെ നാം മാതൃകയാക്കണം. അതുപോലെ മരണപ്പെട്ട മഹാന്മാരായ നേതാക്കന്മാരുടെ ചരിത്രം നമ്മൾ പഠിക്കണം, അത് കണ്ടെത്തണം, അത് ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കണം. അങ്ങനെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു നൂറ്റാണ്ട് കാലം ഈ ലോകത്ത് നിലനിർത്തിയതിൽ മുഖ്യ പങ്കാളികളായ തുടക്കക്കാരായ നേതാക്കന്മാരെയാണ് നാം ഇതുവരെ പരിചയപ്പെടുത്തിയത്. ഇൻഷാ അല്ലാഹ് നാളെ മുതൽ മറ്റു സമസ്തയുടെ ചരിത്രത്തിൻ്റെ ഭാഗത്തേക്ക് നമ്മൾ കിടക്കുകയാണ്. പരമാവധി സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്ത് നിങ്ങൾ നമ്മുടെ പ്രവർത്തകന്മാർക്ക് എത്തിച്ചു കൊടുക്കുക. നമുക്കറിയാവുന്ന കഥകളൊക്കെ അവരും കേൾക്കട്ടെ, അവരുടെയും നമ്മുടെയും ജീവിതം അതുവഴി അള്ളാഹു ധന്യമാക്കട്ടെ. വാഹിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.